ഓസ്ട്രേലിയയിൽ വന്നിട്ട് വളരെ പ്രഷ്യസ് ആയിട്ട് കിട്ടിയൊരു പൂങ്കുലയാണിത്. ഇതിൻ്റെ കാരണം ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് ടൗൺസിൽ എന്നൊരു സ്ഥലമാണ്. നോർത്ത് ക്യൂൻസ്ലാൻഡിലുള്ള ട്രോപ്പിക്കൽ ക്ലൈമറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ഞാൻ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഈ വാഴക്കുലയുടെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം.
ഇതില്ലേ ഏകദേശം ഒരു വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു ഒരു കൊല കിട്ടിയിട്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് കാണും, കങ്കാരുക്കൾ വാഴ തിന്നാൻ തുടങ്ങിയ പിന്നെ നമുക്ക് ഇങ്ങനെ വാഴ എല്ലാം തന്നെ തിന്ന് തീർത്തു. ഇപ്പം ഞാൻ കണ്ടില്ല, ഇപ്പം ഈ നിൽക്കുന്ന ചെറിയൊരു വാഴക്കുഞ്ഞുണ്ടോ, ഇതിപ്പം ഞാൻ ഇങ്ങനെ ചുറ്റും വേലിയൊക്കെ ഇട്ടിട്ടാണ് വെച്ചേക്കുന്നത്. എന്നാലേ അവന്മാരുടെ ശല്യം തീരുള്ളൂ. എന്നാലും കാര്യമില്ല, അതെല്ലാം ഇടിച്ച് തകർത്ത് വെച്ചേക്കുന്നേ. അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. മൊത്തം ഇവിടെ വേനൽക്കാലമായി. ഈ ഇപ്പോൾ ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഒക്കെ ഭയങ്കര വേനൽക്കാലം, മഴയൊന്നുമില്ല, മൊത്തം കരിഞ്ഞു കിടക്കും. നമ്മൾ വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ സകല ചെടികളും കരിഞ്ഞു പോകും. പക്ഷെ അങ്ങനെ ഏകദേശം ഒരു വർഷം എടുത്തു കേട്ടോ. ഒരു വർഷം കഴിഞ്ഞിട്ടപ്പോൾ ഒരു കൊല വെട്ടുന്നത്. പക്ഷിയൊന്നും കിട്ടാതെ കോഴികൾ ഇത് ഈ ഒരു ഈ ഒരു മൾബറി ഉണ്ടല്ലേ, ഈ മൾബറി മുഴുവൻ ഞാൻ നോക്കും പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ പറിക്കാന്നൊക്കെ കരുതി വന്നു കഴിഞ്ഞപ്പോഴത്തെ പിന്നെ കാണുന്നില്ല. അത് കഴിഞ്ഞ് നോക്കി തന്നെ അവർ വാവൽ കൊണ്ടുവന്നാണെന്ന് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ പിന്നെ ഞാൻ നോക്കുമ്പോൾ വൈകുന്നേരം ഒരു ദിവസം വന്ന് നോക്കുമ്പോഴാണ് കോഴീൻ്റെ മുകളിൽ കയറിയിട്ട് ഓരോ എത്ത എത്തേക്കടയും പോയിട്ട് കൊത്തി തിന്നും. ഭയങ്കരം കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ആ പോകുന്ന പോക്കാണ്, ആ കോഴി പോകുന്ന പോക്കാണ്, ഇത് കൊത്തി തിന്നിട്ട് പോകുന്ന പോക്കാണ്. ഇനി വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട് ഞാൻ. എനിവേ ഇതാണ്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത് കണ്ടോ, ഒരു ചക്ക ഉണ്ടായി. പക്ഷേ എത്ര പെട്ടെന്ന് പഴുക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇത് പക്ഷേ നോക്കുമ്പോൾ അത് കോഴി കൊത്തിയേക്കുവാണ്. പിന്നെ ഞാനത് മുറിച്ച് നോക്കിയപ്പോൾ കണ്ടത് വാടിയിട്ടാണ് പഴുത്തത്. എനിക്ക് എന്നാ റീസൺ എന്ന് അറിഞ്ഞുകൂടാ. എങ്ങനെയാണേലും ഒരു രക്ഷയില്ല. ഈ ഏതാണ്ട് ആ കോഴി പോകുന്നു. ഇവിടുത്തെ കോ കാട്ടുകോഴിയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് ബുഷ് ടർക്കിയാണ്, ഓസ്ട്രേലിയൻ ബുഷ് ടർക്കി. ഭയങ്കര ശല്യമാണ്. എത്ര ഓടിച്ചാലും അവൻ തിരിച്ചു വരും. യാതൊരു പേടിയില്ലാത്ത സാധനമാണ്. എന്ത് ചെയ്യാനാ.